നമസ്കാരം. ആർ എസ് എസ് നേതാക്കളുമായി A D G P M R Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി Goa governor advocate P S Sreedharan Pillai. കാണാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നതാണ് ഇപ്പോഴത്തെ kerala ത്തിലെ ചർച്ച. രാഷ്ട്രീയത്തിൽ അയിത്തം കുറ്റകരമാണെന്ന്, ഇത്തരം ചർച്ചകൾ kerala ത്തിൽ മാത്രമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ് ഇതെല്ലാം തകർക്കുന്നത്. ഗവർണർക്ക് ഇതൊന്നും പറയാൻ പാടില്ല എന്നറിയാം എങ്കിലും പറഞ്ഞു പോവുകയാണ് എന്നാണ് P S Sreedharan Pillai വ്യക്തമാക്കിയത്. ജനങ്ങളുടെ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്, കക്ഷി രാഷ്ട്രീയമല്ല. kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആരെയാണ് കബളിപ്പിക്കുന്നത് എന്ന് goa governor ചോദിച്ചു. ആർ എസ് എസിന് പബ്ലിസിറ്റി ആവശ്യമില്ല, അവിടെ ഹൃദയങ്ങൾ തമ്മിലാണ് ബന്ധപ്പെടുന്നത്. രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താത്തതും അതുകൊണ്ടാണെന്ന് P S Sreedharan Pillai വ്യക്തമാക്കി. kerala ത്തിലെ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ ഓർക്കണമെന്ന് മുഖ്യമന്ത്രിയോട് P S Sreedharan Pillai ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവീനർ ചെർക്കളം അബ്ദുള്ളയാണ്. എഴുപത്തിയേഴിൽ ആർ എസ് എസ് നിരോധനം പിൻവലിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ അതിനെ പിന്തുണച്ചവരാണ് ഇന്ന് തൊട്ടുകൂടാ തീണ്ടിക്കൂടാ എന്ന് പറയുന്നത്. kerala ത്തിൽ ഇപ്പോൾ നടക്കുന്നത് കപട നാടകമാണെന്നും P S Sreedharan Pillai കോഴിക്കോട്ട് പറഞ്ഞു. ഒരു ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ് ഇങ്ങനെ ചോദിക്കുന്നവർ ഇല്ലാതാക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയവ വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണെന്നും അഡ്വക്കേറ്റ് P S Sreedharan Pillai ചൂണ്ടിക്കാട്ടി. അതേസമയം എ ഡി ജി പിയും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ന്യായീകരിച്ചു. മുമ്പും ആർ എസ് എസ് നേതാക്കൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കാണുമായിരുന്നു എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. P P Mukundan D G പിയെ വരെ നേരിൽ കാണുമായിരുന്നുവെന്നും അതൊന്നും പക്ഷേ രഹസ്യമായിട്ടല്ലായിരുന്നു എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഏതായാലും kerala ത്തിലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നടക്കുന്ന ഈ ഒരു വിവാദത്തെക്കുറിച്ച് goa governor തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. മാത്രമല്ല bjp സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രതികരണവും ഈ വിഷയത്തിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ അയിത്തം കൽപ്പിക്കുന്നവർ ക്രിമിനലുകളാണെന്ന് കേന്ദ്രമന്ത്രി sureshgopi. തൊട്ടുകൂടായ്മ കൽപ്പിക്കുന്നവരും പ്രൊമോട്ട് ചെയ്യുന്നവരും തുല്യ ക്രിമിനലുകളാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ച സംബന്ധിച്ച് kerala ത്തിൽ നടക്കുന്ന ചർച്ചകളോട് തനിക്ക് പുച്ഛം മാത്രമാണ് ഉള്ളത് എന്നും നമ്മളെ ചോദ്യം ചെയ്യാൻ മാത്രം യോഗ്യനായ ആരും മറുപക്ഷത്തില്ല എന്ന് മാത്രം നമ്മൾ ധരിച്ചാൽ മതി എന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. നമ്മൾ സത്യമായിരിക്കണം, നമുക്ക് ധർമ്മത്തിൻ്റെ പിന്തുണയുണ്ടാകണം, ഒരാളുമല്ല ഒരുത്തനും ചോദ്യം ചെയ്യാൻ വരില്ല എന്നും sureshgopi പറഞ്ഞു. ഇതെല്ലാം കയറിയിരുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവരും വിശകലനം ചെയ്യുന്നവരുമെല്ലാം ഇതിന് യോഗ്യരാണോ എന്ന് ചോദിച്ച sureshgopi രാഷ്ട്രീയ വൈരുദ്ധ്യം ആരാണ് കൽപ്പിക്കുന്നതെന്നും ജനാധിപത്യം എന്നുള്ളത് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉള്ളതാണെന്നും വ്യക്തമാക്കി. കൈ നീട്ടിപ്പിടിച്ച് ഇത് ശുദ്ധമാണെന്ന് പറയില്ലെന്ന് മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് sureshgopi പറഞ്ഞു. പകരം ഹൃദയം ശുദ്ധമാണ് എന്ന് പറയും. കൂടിക്കാഴ്ച വിവാദത്തെ വിമർശിച്ച Goa governor P S Sreedharan Pillai യെ കേന്ദ്രമന്ത്രി sureshgopi അഭിനന്ദിച്ചു. അങ്ങനെ വിമർശിക്കാൻ kerala ത്തിൽ ഒരാൾ ഉണ്ടായി എന്നുള്ളത് നല്ല കാര്യമാണെന്നും എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കണമെന്നും താൻ ആരെയും ദ്രോഹിക്കാറില്ലെന്നും ആരെങ്കിലും ദ്രോഹിക്കാൻ വരുന്നവരെ വെറുതെ വിടുകയില്ല എന്നും sureshgopi വ്യക്തമാക്കി. ഏതായാലും കേന്ദ്രമന്ത്രി sureshgopi കൂടി ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി എത്തിയതോടുകൂടി ഈ വിഷയം കൂടുതൽ കൂടുതൽ ചൂട് പിടിക്കുകയാണ്. bjp സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ നേരത്തെ നിലപാട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും bjp ദേശീയ നേതൃത്വം ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നാണ് ഇനി അറിയേണ്ടത്.